എൻ്റെ പേര് ലിസി, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജോസ്. ഞങ്ങൾ കൽപ്പറമ്പ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ട് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞങ്ങൾ ഉടമ്പടി ആദ്യമായിട്ടെടുത്തത്. ഈ അൾത്താരയിൽ കയറി എനിക്ക് സാക്ഷ്യം പറയാൻ എൻ്റെ പരിശുദ്ധ ഈശോയും അവസരം തന്നതിന് ഒരായിരം നന്ദി. എൻ്റെ ഭർത്താവിന് രണ്ടായിരത്തിലാണ് ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വരുന്നത്. രണ്ട് കണ്ണിനും ഇങ്ങനെ കാഴ്ച ഇല്ലാതെയാണ് വന്നത്. ഒരു കണ്ണിന് രണ്ട് കണ്ണിനും ഓപ്പറേഷൻ ചെയ്തു. ഒരു കണ്ണ് ഒരു ചെറുതായ ഒരു ഇത് മാത്രം ഉണ്ടായി. അങ്ങനെ കുറച്ച് നാളുകൾ ഓപ്പറേഷൻ ചെയ്ത് കാഴ്ച ലഭിച്ചെങ്കിലും ഒരു അഞ്ചാറ് അഞ്ചെട്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു. ഒന്നര വർഷം അത് കഴിയുമ്പോൾ ഡോക്ടർമാരെ കാണിച്ചപ്പോൾ ഒന്നര ഒരു ലക്ഷത്തിന്റെ ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ ഒന്നര വർഷം വരെ കാഴ്ച ലഭിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു പ്രാവശ്യം എടുത്തു. അതിനുശേഷം വീണ്ടും ഈ ഇഞ്ചക്ഷൻ കിട്ടാതെ വന്നു. കൊറോണ സമയത്ത് ഇത് ഗൾഫിൽ നിന്ന് വരുന്ന ഇഞ്ചക്ഷനായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടിയിൽ വളരെയധികം പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു. അതുപോലെ വിശുദ്ധ തൈലവും ഉപ്പും തേനുമൊക്കെ ഉപയോഗിച്ചു, കണ്ണിൽ പുരട്ടി. അതിനുശേഷം ഇന്നേ വരെ ഇത്രയും വർഷമായതിനു ശേഷം നാല് വർഷം ആയതിനു ശേഷം ഇന്നേ വരെ ഇഞ്ചക്ഷൻ ചെയ്യാണ്ട് വന്നിട്ടില്ല. കാഴ്ചയ്ക്ക് യാതൊരു കുഴപ്പമില്ല. എൻ്റെ ഭർത്താവാണ് ഈ നിൽക്കുന്നത്. എൻ്റെ മോൻ ഇതേപോലെ തന്നെ വിസ കിട്ടാതെ വന്നപ്പോൾ ഞാനിവിടെ വന്ന് നാലാമത്തെ പുതുക്കലിന് ഇവിടെ വന്ന് മാതാവിൻ്റെ കൈകളിലേക്ക് എൻ്റെ ആ വിസ എഴുതിയത് ഞാൻ മാതാവിൻ്റെ കയ്യിൽ കൊടുത്തു. ഇവിടെ വന്ന് ആ സാക്ഷ്യത്തിൽ മാതാവിൻ്റെ പെട്ടിയിൽ ഇടലും അപ്പോൾ തന്നെ മോൻ്റെ ഫോൺ അവിടുന്ന് എനിക്ക് വന്നു, അമ്മ എനിക്ക് വിസ ലഭിച്ചു എന്ന്. അതുപോലെ എൻ്റെ മകൻ്റെ ഭാര്യയ്ക്ക് രണ്ട് വർഷമായിട്ട് നേഴ്സിങ്ങിൻ്റെ രജിസ്ട്രേഷൻ കിട്ടാതിരിക്കുകയായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ രജിസ്ട്രേഷൻ കിട്ടണില്ല എന്ന്. ഞാൻ ഉടമ്പടിയിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് ഒരു മാസത്തിനകത്ത് രജിസ്ട്രേഷൻ കിട്ടുകയും ചെയ്തു. ഞാനിവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങൾ എല്ലാം കൊണ്ടുപോയി ഞാൻ ഞങ്ങൾ രണ്ടുപേരുമാണ് കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലും അതേപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലുമൊക്കെ കൊടുക്കും. അത് സാക്ഷ്യം പറഞ്ഞിട്ടാണ് കൊടുക്കുക. സാക്ഷ്യം പറയുമ്പോൾ ചേട്ടനും അതേപോലെയൊക്കെ ചിലർ വാങ്ങിക്കാണ്ട് പലതൊക്കെ പറയും. അപ്പോൾ ചേട്ടന് വിഷമമാവും. അപ്പോൾ ഞാൻ മാതാവിനോട് പറയാം, മാതാവേ, അപ്പോൾ പിന്നെ അങ്ങനെ പറഞ്ഞു വരുമ്പോഴേക്കും ചേട്ടൻ തന്നെ ചേട്ടൻ്റെ സാക്ഷ്യങ്ങൾ പറയും. അപ്പോൾ അങ്ങനെ കൊടുക്കും ഞങ്ങൾ. അതേപോലെ ഭക്ഷണം ഇതേപോലെ തന്നെ ഹോസ്പിറ്റലുകളിലും അതുപോലെ ഞങ്ങൾ എല്ലാ ദിവസവും രണ്ടുപേരും പള്ളിയിൽ പോവും. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വിശുദ്ധ ഇത് കുമ്പസാരിക്കുകയും ചെയ്യും. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അനാഥശാലകളിലുമൊക്കെ പോയി ഞങ്ങൾ പോ സന്ദർശിക്കാറുണ്ട്. ഭക്ഷണം ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടു കൊടുക്കാറുണ്ട്. പരിശുദ്ധമ്മ അതേപോലെയുള്ള ഇതുകൾ ചെയ്ത് പരിശുദ്ധമ്മ ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹത്തിനും ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ അറുപത്തി ഒൻപതില് പതിമൂന്നാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവെ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ദൈവത്തിൻ്റെ ഉചിതമായ സമയത്തെ ഇടപെടലുകൾ, അതിനു വേണ്ടിയിട്ടാണ് ഓരോ വ്യക്തികളും തങ്ങളുടെ ജീവിതത്തിൽ കാത്തിരിക്കേണ്ടതെന്നും തൻ്റെ ഹസ്ബൻഡിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു, വീണ്ടും ഒരു കണ്ണിന് കാഴ്ച കിട്ടി, രണ്ടാമത്തെ കണ്ണിന് ഒട്ടും തന്നെ കാഴ്ചയില്ലാതാകുന്ന അവസരത്തിൽ ഒരു ഇഞ്ചക്ഷൻ, അത് ഒന്നര ലക്ഷം രൂപയുടെ ഇഞ്ചക്ഷനിലൂടെ ഈ കാഴ്ച നിലനിർത്താനാകുമെന്ന് ഡോക്ടേഴ്സ് പറയുന്നു. ഒരു പ്രാവശ്യം എടുത്തു, പിന്നീട് തങ്ങൾക്ക് ആ ഇഞ്ചക്ഷൻ ലഭിക്കാതെയായി. പിന്നീട് ആ ഇഞ്ചക്ഷനല്ല, പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടിയെടുത്ത നേർച്ച വസ്തുക്കളാണ് പിന്നീട് ഉപയോഗിക്കുക. ഇപ്പോൾ നാല് വർഷത്തോളമായി കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഇഞ്ചക്ഷൻ എടുക്കുന്നില്ല. ഇതാണ് നാം കേട്ടത്. അതുപോലെ തന്നെ തൻ്റെ മകളുടെ വിസയുടെ കാര്യവുമൊക്കെ ഇവിടെ പറഞ്ഞു. തനിക്കും കുടുംബത്തിനും ദൈവം ഇടപെട്ട ഉചിതമായ സമയം, കരുണാസമ്പന്നനായ അവിടുത്തേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ എന്ന് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ഉചിതമായ ഇടപെടലുകൾ തങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന അനുഭവങ്ങൾ ഓരോ മക്കളും വന്ന് പങ്കുവെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നമുക്കും ഈ കുടുംബത്തോട് ചേർന്ന് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.